ഒരാൾക്ക് ശരീരത്തിൽ വലിയ ചൊറിയാണ് സ്കിന്നിൽ. അപ്പോൾ ആ ഡോക്ടർ പറയാണ് ഇത് ഗർഭപാത്രം എടുത്ത് മാറ്റിയത് കൊണ്ടാണ് സ്കിന്ന് ഡ്രൈ ആവും എന്നാണ്. അങ്ങനെ ഉണ്ടോ?
യെസ്, വരാം. ചിലർക്ക് ഡ്രൈ സ്കിന്നാവും, അതിൽ സംശയമൊന്നുമില്ല. അതാണ് ചൂടും പുകയൊക്കെ ഉണ്ടാകുന്നത്, സ്കിന്നിൻ്റെ ടോൺ മാറും.
Okay okay okay. അടുത്തത് ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ആയുർവേദത്തിനെതിരെ ഇത്രയധികം സംശയങ്ങളും കൺഫ്യൂഷനുകളൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു ഓഫർ വെച്ചുകൂടാ? രോഗം മാറിയാൽ പണം തന്നാൽ മതി. അങ്ങനെ എന്താ നിങ്ങൾ തയ്യാറാവാത്തത്?
ഇപ്പം ഇതേ ചോദ്യം ഒരു അലോപ്പതിയോട് ചോദിച്ചാൽ അവർ പറയുമോ? അലോപ്പതിക്കാർ സമ്മതിക്കുന്നില്ലല്ലോ.
ഇല്ല.
ആയുർവേദവും അതേപോലെ തന്നെയാണ്. അലോപ്പതി ചികിത്സ ചെയ്തിട്ട് സുഖപ്പെടാതെ വരുമ്പോഴാണ് ആയുർവേദത്തിനെ തേടി പല ആൾക്കാരും ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അത് തന്നെ ആയുർവേദത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ്. പിന്നെ ഒരു ഓഫറിൻ്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ.
Disc bulge problem, nerve compression, ഇത് സർജറി ഇല്ലാതെ മാറ്റാമോ എന്നുള്ളതാണ് ചോദ്യം. പറ്റുമോ?
ഞാനൊരു പത്ത് പതിനാലായിരത്തോളം രോഗികളെ ചികിത്സിച്ചൊരു മേഖലയാണത്. ഞാൻ ആ ഡിസ്ക് ബൾജ് ചെയ്ത കേസുകൾ, ഡിസ്ക് ബൾജ് ചെയ്താൽ ആ ഡിസ്കിനെ നീക്കം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അലോപ്പതി ചെയ്യുന്ന സിസ്റ്റം.
മേഖല ഡിസ്ക് ബൾജ്.
ഞങ്ങൾ ചെയ്യുന്നത് ആ ഡിസ്ക് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അവാസ്കുലാർ ആയിട്ടുള്ളൊരു ഭാഗമാണ്, രക്തോട്ടമില്ലാത്തൊരു ഭാഗമാണ്. ഉള്ളിലേക്ക് എന്ത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാലും ആ ഡിസ്കിനെ മാറ്റം വരുത്താൻ കഴിയില്ല. ഞങ്ങൾ അവിടെ ഒരു പ്രത്യേക രീതിയിൽ മരുന്നുകൾ നിർത്തി, ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ നിർത്തി, അങ്ങനെയുള്ള കാര്യങ്ങളും ഉഴിച്ചിലുകളും മറ്റു കാര്യങ്ങൾ ചെയ്ത് മസിൽ ടോൺ എല്ലാം കറക്റ്റ് ചെയ്ത് ആ ഡിസ്കിൻ്റെ സ്വഭാവം തള്ളി വന്നപ്പോൾ അത് ഡ്രൈ ആവും. അതിനെ തിരിച്ച് അതേ പൊസിഷനിലേക്ക് എത്തിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനൊരു വിജയം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്.
എന്തുകൊണ്ടാണ് ഈ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ ആയുർവേദത്തിൽ വന്നിട്ടൊരു പഠനം നടത്താത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആയുർവേദം തിരിച്ച് ഇംഗ്ലീഷ് മെഡിസിൻ്റെ ഭാഗത്തൊരു പഠനം നടത്താത്തത്?
പലപ്പോഴും ഈ ഇംഗ്ലീഷ് ചികിത്സാരീതി തുടരുന്ന ആളുകൾ ആയുർവേദത്തിൽ എന്തുണ്ട് എന്ന് നോക്കിയിട്ട് അതിൽ പഠനം നടത്തിയിട്ടാണ് പല ഡ്രഗുകളും ഉണ്ടാക്കിയിട്ടുള്ളത്. ആസ്പിരിൻ ആയിക്കോട്ടെ, ഞാൻ മുമ്പും പറഞ്ഞിട്ടാണ് ആയുർവേദത്തിലെ സർപ്പഗന്ധാദി ഗുളിക എന്ന് കണ്ട് അത് മനസ്സിലാക്കിയിട്ട് അതിന് ഡിറൈവ് ചെയ്തിട്ട് സർപ്പാസിൽ നിന്നൊരു അംശം മാത്രം എടുത്തിട്ട് അവർ കൊടുക്കുക.
ആ അതെ.
അങ്ങനെയുള്ളൊരു ഒത്തിരി പരീക്ഷണങ്ങൾ അതിൽ നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്.
ഒക്കെ അങ്ങനെ ആയുർവേദത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇംഗ്ലീഷ് മെഡിസിനെ കുറിച്ച് പഠനം നടക്കുന്നുണ്ട്.
അതിനെ പിൻപ
ഓക്കെ.
ഇപ്പോഴും നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ മരുന്നുകൾ കണ്ടെത്തുന്നുണ്ട്, പുതിയ രോഗങ്ങൾക്ക് അതനുസരിച്ചുള്ള മരുന്നുകൾ കണ്ടെത്തുന്നുണ്ട്.
എൻ്റെ മകൾക്ക് പി സി ഒ ഡി ഉണ്ട്. എല്ലാ മാസവും മെൻസസ് വരില്ല, ആയാൽ മാറുകയുമില്ല. ആയുർവേദം കൊണ്ട് എനിക്കത് കിട്ടുന്നുണ്ട്. ആ, അതൊരു കമൻറ്റാണ്. ഓക്കെ, കുഴപ്പമില്ല. ഞാൻ ഈ ഡോക്ടറെ ചികിത്സിച്ചതാണ്, ഒരു കാര്യവുമില്ല, മൂക്കിൻ്റെ ദശ മാറാൻ വേണ്ടി. എന്താണ് ആരോപണം?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതാരാണ് എന്താണ് എന്നൊന്നും പറയാതെ പല ആളുകൾക്കും കമൻറ്റുകൾ ഇടാം.